ചരിത്രം എല്ലായ്പ്പോഴും ജേതാവിൻ്റെയാണ്. പരാജയപ്പെട്ടവരുടെ ചരിത്രമൊന്നും ആരും രേഖപ്പെടുത്താറില്ല. ചരിത്രത്തിൽ അങ്ങനെ അന്തിമമായിട്ടുള്ള ഒരു history is only interim report, ഒരു ഇടക്കാല റിപ്പോർട്ട് മാത്രമാണ് ചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ ടിപ്പു സുൽത്താൻ്റെയും ചരിത്രം നമ്മളൊക്കെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. മതഭ്രാന്തനായ ടിപ്പു സുൽത്താന്റെ പട്ടാളത്തിലെ വെറും അഞ്ച് ശതമാനം മാത്രമേ മുസ്ലിമുകളുണ്ടായിരുന്നുള്ളൂ, ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദുക്കളായിരുന്നു. അപ്പൊ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദുക്കളായ പട്ടാളക്കാരെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ മതഭ്രാന്ത് കാണിക്കാൻ കഴിയുക എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. മാത്രമല്ല, മൈസൂർ രാജ്യത്തിലാണ് ഈ മുസ്ലിമുകളുടെ സംഖ്യ ഏകദേശം ഇരുപതിൽ താഴെയാണ്. അപ്പൊ എൺപത് ശതമാനം പ്രജകളും ഹിന്ദുക്കളാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും ദിവാൻമാരും പൂർണ്ണയ്യ, ബ്രാഹ്മണനായ പൂർണ്ണയ്യ, കൃഷ്ണറാവു, പ്രധാനപ്പെട്ട സേനാനായകന്മാരെല്ലാവരും തന്നെ ഹിന്ദുക്കളായിരുന്നു. ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിനെതിരായിട്ട് ഏറ്റവും ശക്തിയായി പ്രതികരിച്ച ഏക ജനനായകനും ധീരനായ നേതാവും പടയാളിയും ടിപ്പു സുൽത്താൻ മാത്രമായിരുന്നു. ബാക്കി എല്ലാ രാജാക്കന്മാരൊക്കെ ഏകദേശം നമ്മുടെ ചീട്ടിൽ കാണുന്ന ഏഴാംകൂലി രാജാക്കന്മാരായിരുന്നു. ബ്രിട്ടീഷുകാരൊന്ന് കണ്ണുരുട്ടിയാൽ ബോധക്കേട് വരുന്ന തരത്തിലുള്ള രാജാക്കന്മാരായിരുന്നു. കൊച്ചിയിലെ തമ്പുരാനായാലും സാമൂതിരിയായാലും എല്ലാവരും തന്നെ.
പരിപാടിയിൽ.